ഹായ് ഹലോ, എല്ലാവർക്കും ഹെവൻ ഓഫ് പ്ലാന്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നേ കുറച്ച് ബിഗോണിയ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടും ഒരു ബിഗോണിയയുടെ പ്ലാന്റ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ബിഗോണിയ പ്ലാന്റ് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോവാണ്. അപ്പം നമുക്ക് ആ ബിഗോണിയയുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നമ്മളിന്ന് ഒരു ബിഗോണിയ പ്ലാന്റ് പോട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബിഗോണിയ എന്ന് പറയുന്ന പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റാണ് അല്ലേ? കാരണം എന്താ, അതിൻ്റെ ഒരു ഭംഗി, ആകാര ഭംഗി, അതായത് ലീഫിൻ്റെ ഒരു സ്ട്രക്ചർ പലതിൻ്റെയും വ്യത്യസ്തമാണ് അല്ലേ? ചിലത് ട്വിസ്റ്റഡ് ആയിരിക്കും, കുറച്ച് ഡീവിയേറ്റ് ചെയ്തിരിക്കും, ചിലത് റൗണ്ട് ആയിരിക്കും. കാണാൻ ഭയങ്കര കളർ കളറുള്ള ഭയങ്കര ഭംഗിയുള്ള കുറേ പ്ലാന്റ്സ്, കുറേ വ്യത്യസ്തമായ കുറേ ബിഗോണികൾ നമുക്ക് ഇപ്പം ഉണ്ട്. അപ്പം എന്നാലും എത്രയൊക്കെ ബിഗോണിയ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ പഴയ ആ ഒരു നാടൻ വെറൈറ്റി ഉണ്ടല്ലോ, ആ വെറൈറ്റിയോട് ഈ ഒരു വെറൈറ്റി, ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, ഈ ഒരു വെറൈറ്റി എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഒരുപോലെ ഇഷ്ടമാണ്. കാരണം ഇതിങ്ങനെ തിക്കായിട്ട് വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ റൗണ്ടിൽ ചട്ടി നിറയെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ടൊരു ഒരു വൺ മന്തേ ആയിട്ടുള്ളൂ പ്ലാന്റ് കേട്ടോ. അപ്പോൾ തന്നെ കുറച്ചായിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഇത്തിരി വെയിലടിക്കുന്ന, ലേശം വെയിൽ തട്ടുന്ന ഭാഗത്താണ് ഇരിക്കുന്നതെങ്കിൽ പ്ലാന്റിലൊരു നല്ലൊരു റെഡ് കളർ, ഇങ്ങനെ നല്ല പിങ്കിഷ് റെഡ് കളർ നന്നായിട്ട് ഓടും. അപ്പോൾ അതിങ്ങനെ റൗണ്ടിൽ ഈ ചട്ടി നിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ എന്നാ ഒരു ഭംഗിയായിരിക്കും. അപ്പം നമുക്ക് നമുക്ക് ഇന്നത്തെ നമ്മുടെ ഈ ഒരു പോട്ടിൽ നമുക്കൊരു ഈ ഒരു കളർ ബിഗോണിയാണ് നമ്മൾ ഇന്ന് പോട്ട് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പോട്ട് ചെയ്യാം. ബിഗോണിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർ പറയൂ എനിക്ക് പറ്റത്തില്ല പോട്ട് ചെയ്യാൻ, ഞാൻ പോട്ട് ചെയ്താൽ എത്ര പോട്ട് ചെയ്താലും ശരിയാവത്തില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ വളരെ സിമ്പിളാണ്. പക്ഷേ നമ്മൾ നന്നായിട്ടൊരു ഡ്രെയിനേജ് ഹോളൊക്കെ പക്കായിട്ട് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് പോട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടി നല്ല ഉഷാറായിട്ട് നല്ല ഭംഗിയായിട്ട് വളരും. അപ്പോൾ നമുക്ക് നമുക്കൊരു ചെടി എടുത്ത് പോട്ട് ചെയ്യാം കേട്ടോ.
ഇലച്ചാർത്തുകളുടെ ഭംഗി ആരെയും ആകർഷിക്കുന്ന ഒന്നാണ്. അതിൽ പ്രാധാന്യമുള്ള ഒന്നാണ് ബിഗോണിയ പ്ലാന്റ്. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ബിഗോണിയ സുന്ദരികൾ നന്നായി വളരും. അധികം സൂര്യപ്രകാശം ആവശ്യമില്ല ഈ സുന്ദരികൾക്ക്. നീർവാർച്ചയുള്ളതും നല്ല എയറേഷൻ ഉള്ളതുമായ അന്തരീക്ഷം വേണം ബിഗോണിയയ്ക്കായി തിരഞ്ഞെടുക്കാൻ. ഇത്രയും ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ബിഗോണിയ ചെടികൾ നന്നായി വളരും.
ഇത് നമ്മുടെ ഇവിടെ ഒരു സ്റ്റാൻഡിൽ ഇരുന്നൊരു പ്ലാന്റാണ്. അപ്പം ഞാനിത് സ്റ്റാൻഡിലോട്ട് തന്നെ അങ്ങ് വെക്കുവാണ്. അപ്പം ഇവിടെ നമുക്കൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്. അപ്പം ഇവിടെ നമുക്ക് അടുത്തൊരു ചട്ടിയും കൂടെ വെച്ച്, അപ്പോൾ ഇവിടെ ലേശം വെയിൽ തട്ടും, അതായത് ഇങ്ങനെയുള്ള വെയിൽ, അതായത് തെക്കൂന്ന് വരുന്ന ഒരു വെയിൽ നമുക്ക് അത്യാവശ്യം ഇവിടുന്ന് ഇങ്ങോട്ട് തട്ടുന്നതുകൊണ്ട് നമുക്ക് നല്ലവണ്ണം ഈ പ്ലാന്റിന് അത്യാവശ്യം കളറും ഉണ്ട്, എന്നാൽ പ്ലാന്റിന് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നുമില്ല അതാണ്. അപ്പം നമ്മളിപ്പോൾ പോട്ട് ചെയ്യാൻ എടുക്കുന്നത് ഇങ്ങനെ ഒരു എട്ട് ഇഞ്ചിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചട്ടിയാണ്. അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള നമ്മുടെ ഒരു ടെറാക്കോട്ട പോട്ടാണ്. അപ്പം ഞാനിതിങ്ങനെ അത്യാവശ്യം പെയിൻ്റൊക്കെ അടിച്ചിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പോട്ടാണ് എടുത്തിരിക്കുന്നത് ഞാൻ. അപ്പം പ്ലാന്റ് നമുക്ക് ഇതിലേതെങ്കിലും ഒരു പ്ലാന്റ് നമുക്ക് നല്ലൊരു പ്ലാന്റ് നോക്കി നമുക്ക് പോട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ പോട്ടി മിക്സ്ചറായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വളരെ സിമ്പിളാട്ടോ. പക്ഷെ നമ്മളെപ്പോഴും പോട്ട് ചെയ്യുമ്പോഴും ലേശം മണൽ കലർന്ന മണ്ണ്, അതായത് ഇത് നമ്മൾ മണൽ വാങ്ങുന്നതാണ് കേട്ടോ. ഇങ്ങനെ മണൽ നമുക്ക് വാങ്ങാൻ കിട്ടും. നമുക്കിവിടെ പുറത്തൊക്കെ റോഡ് സൈഡുകളിലൊക്കെ മണൽ കൂട്ടിയിട്ട് വിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ബക്കറ്റിലൊക്കെ വാങ്ങുന്നതാണ്, കൊട്ടയ്ക്കൊക്കെ ഇങ്ങനെ വാങ്ങി വെക്കുന്നതാണ് കേട്ടോ. ഇത് പിന്നെ ഞാൻ ചെയ് ഇത് നമ്മുടെ കരിയില കമ്പോസ്റ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും നമ്മുടെ പ്ലാന്റുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ കരിയില കമ്പോസ്റ്റാണ്. കാരണം ഈ കരിയില കമ്പോസ്റ്റിൽ നന്നായിട്ട് നല്ല വളക്കൂറുണ്ടാവും. അത് മാത്രമല്ലെന്നേ, ഇത് നിറച്ചും ഇതിലെല്ലാം നിറച്ചും ഞാൻ കുറച്ച് മുമ്പേ ഇങ്ങനെ എടുത്ത് എടുത്ത സമയങ്ങളിലൊക്കെ ഇതിനകത്ത് നന്നായിട്ട് വിരയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മണ്ണിരയുടെ മണ്ണിര ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റുകൾക്ക് നല്ല ഫലപുഷ്ടമായിട്ട് നമ്മുടെ പ്ലാന്റുകൾക്ക് വേണ്ട കൃത്യമായുള്ള വളങ്ങളെല്ലാം നമ്മുടെ മണ്ണിൽ നിന്ന് നമുക്ക് നന്നായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മളിത് നേരത്തെ ചാക്കിലൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കരിയിലയുടെ കമ്പോസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഓടിൻ്റെ പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓടിൻ്റെ പീസ് നമുക്ക് ഈ ഓടിൻ്റെ പീസ് നമുക്ക് അത്യാവശ്യം നല്ലൊരു ഡ്രെയിനേജ് ഹോള് നമ്മൾ ഈ ചട്ടിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ഓടിൻ്റെ പീസ് ഞാനിതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ നമ്മൾ ഈ മണലും ഈ ഈ മണലിൽ നമ്മൾ അത്യാവശ്യം ഫഞ്ചിസൈഡ്, അതായത് ഞാൻ സ്യൂഡോമോണസ് ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണലാണ് കേട്ടോ. അപ്പം ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ചാണകപ്പൊടിയൊന്നും അധികമായിട്ട് ചേർക്കാൻ പാടില്ല. കാരണം ചാണകപ്പൊടി ചേർത്ത് കഴിഞ്ഞാലേ എനിക്ക് ഞാൻ കണ്ടിട്ടുള്ളപ്പം ഞാൻ എൻ്റെ പ്ലാന്റുകളിൽ എനിക്ക് കാണുമ്പം ശ്രദ്ധിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകപ്പൊടി ചേർക്കുമ്പോൾ ഇങ്ങനെ പ്ലാന്റിൻ്റെ നമ്മൾ ഇടുന്ന ആ മണ്ണുണ്ടല്ലോ, പോട്ടിംഗ് മിക്സ്ചർ, അത് പെട്ടെന്ന് ഇങ്ങനെ ഗമ്മി പോലെ ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ അംശം കൂടെ വരുമ്പോഴത്തേക്കിന് ഇങ്ങനെ ഒട്ടലുണ്ടാവാറുണ്ട്. അത് മാത്രമല്ല കേട്ടോ, പെട്ടെന്ന് കളയും കൂടാറുണ്ട്, പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരാറുണ്ട് പ്ലാന്റുകളിലെല്ലാം. അപ്പം നമ്മൾ കഴിവതും നമ്മൾ ചാണകപ്പൊടി നന്നായിട്ട് അത്യാവശ്യം ചാണകപ്പൊടി ഇടുന്നവരാണെങ്കിൽ കൂടിയിട്ടും നന്നായിട്ട് തണലത്തിട്ട് ഉണക്കി ഏതെങ്കിലും ഒരു ഫഞ്ചിസൈഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത ചാണകപ്പൊടി തന്നെ ഇടുന്നതാണ് എനിക്ക് നല്ലത് കേട്ടോ. അതുകൊണ്ട് ഇതിലെല്ലാം ഞാൻ ഈ ഇളക്കുമ്പോഴെല്ലാം ഇതിലെല്ലാം വിരയുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പം നല്ല പരുവായിട്ടുണ്ട് കേട്ടോ നമ്മുടെ പോട്ട് മിക്സ്ചർ. അപ്പോൾ ഇതിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ചാലും പെട്ടെന്ന് വെള്ളം ഡ്രെയിൻ ആവുകയും ചെയ്യും. എന്നാൽ നമ്മുടെ പോട്ടിന് ഈ മൺപോട്ടായതുകൊണ്ട് നല്ല തണുപ്പും ഉണ്ടാകും. അപ്പം ഞാൻ കുറച്ച് മണ്ണ് ഇതിലോട്ട് ഒന്ന് തട്ടിയിടുവാണേ.
നമുക്ക് എപ്പോഴും ബിഗോണിയ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ അത്യാവശ്യം നല്ല വായുവട്ടമുള്ള ഒരു പോട്ട് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം പ്ലാന്റ് നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും, കാണാനും നല്ല ഭംഗിയായിരിക്കും പ്ലാന്റിനെ. അപ്പോൾ നമ്മൾ കൂടുതലിങ്ങനെ കൂടുതൽ കുഴിഞ്ഞ പോട്ടുകൾ എടുക്കാതെ അത്യാവശ്യം ഇങ്ങനെ വായു തുറ വായുവട്ടമുള്ള പോട്ടുകളാകുമ്പോൾ കാണാൻ നല്ല ചന്തമായിട്ട് നിൽക്കും കേട്ടോ. മണലിട്ടിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കരിയിലപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കരിയിലയുടെ കമ്പോസ്റ്റും കൂടി ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ കരിയിലയുടെ കമ്പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലേ നല്ല ഒരു വള വളമാണ് കേട്ടോ. പെട്ടെന്ന് വളരെ വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് സെറ്റായി വരുന്നത് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഒരു ചട്ടിയിൽ, ആറിഞ്ചിൻ്റെ ചട്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ വശങ്ങളിലൊക്കെ നമുക്ക് അത്യാവശ്യം ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഇവ നല്ല ഉഷാറായിട്ട് വളർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നിങ്ങളെ ഒന്ന് കാണിക്കാം, നമ്മൾ ഈ പോട്ട് ചെയ്ത പ്ലാന്റേ എങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ഞാൻ കാണിക്കാമേ. ചെറിയ നനവൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ തൽക്കാലം വെള്ളം ഒഴിക്കാതിരുന്നത്. ചെറിയ നനവ് നമുക്ക് മണലിനൊക്കെ ചെറിയ നനവും കരിയില കമ്പോസ്റ്റിനൊക്കെ അത്യാവശ്യം നല്ല നനവുണ്ടായിരുന്നു, ചെറിയ നനവുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തൽക്കാലം ഇന്നത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ ഇനി ഇവന്മാരെ നമുക്ക് ഈ ഒരു സ്റ്റാൻഡിലോട്ട് ഞാനൊന്ന് മാറ്റി വെക്കട്ടെ. നമ്മളെപ്പോഴും ബിഗോണിയ പോട്ട് ചെയ്യുമ്പോഴേ ഇങ്ങനെയുള്ള മൺചട്ടികൾ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്നോ, പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. ഇങ്ങനെ വായുവട്ടമുള്ള പ്ലാ പോട്ട് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. കാരണം പ്ലാന്റിൻ്റെ ഭംഗിയും മാത്രമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു ചട്ടി നമ്മൾ എടുക്കുന്ന തിരഞ്ഞെടുക്കുന്ന ചട്ടിയെയും നമ്മുടെ ചെടിയുടെ ഒരു ഭംഗി ഭയങ്കരമായിട്ട് കൂട്ടും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ടെറാക്കോട്ട പോട്ടിൽ തന്നെ കഴിവതും പോട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഇതില്ലാത്ത പക്ഷം നമുക്ക് സാധാരണ പ്ലാസ്റ്റിക് പോട്ടുകളിലൊക്കെ പോട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ബിഗോണിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബിഗോണിയ ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പോട്ട് ചെയ്യാമെന്ന് മനസ്സിലായില്ലേ അല്ലേ? അപ്പം ഇങ്ങനെയുള്ള നല്ല വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.